നമസ്കാരം. vt bhatathiripad എന്നൊരു നവോത്ഥാന നായകൻ കേരളത്തിൽ ജീവിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറുകളുടെ ഒടുവിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ മരിച്ചുപോയ vt bhatathiripad ഈ നാട്ടിലെ നമ്പൂതിരി സമുദായത്തിന് ചെയ്ത സേവനം ചരിത്രത്തിൻ്റെ തങ്കലിപികളിൽ കുറിക്കപ്പെട്ടതാണ്. ചരിത്രത്തിൽ നമ്മൾ വായിച്ചിട്ടുള്ളത് ശക്തിമാന്മാർ അധികാരമെല്ലാം കൈകളിൽ വയ്ക്കുകയും ദുർബലരെ വേദനിപ്പിക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ നമ്പൂതിരിമാരുടെ ചരിത്രം തികച്ചും വ്യത്യസ്തമായിരുന്നു. അവർക്കായിരുന്നു അധികാരം മുഴുവൻ, അവർക്കായിരുന്നു ശക്തി മുഴുവൻ. രാജാക്കന്മാരെ നിശ്ചയിക്കാൻ പോലും അവർക്ക് കഴിയുമായിരുന്നു. രാജാക്കന്മാർ നാടുവാഴികളെ ശിക്ഷിക്കാൻ പോലും അവർക്ക് കഴിയുമായിരുന്നു. അത്രയധികം അധികാരമായിരുന്നു നമ്പൂതിരി സമുദായത്തിനുണ്ടായിരുന്നത്. ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്നൊക്കെ പറഞ്ഞുള്ള ആക്ഷേപത്തിൻ്റെ മൂല കാരണം പോലും നമ്പൂതിരിമാരുടെ ഡോമിനൻസ് അല്ലെങ്കിൽ സർവാധിപത്യമായിരുന്നു. പക്ഷേ ആ സമുദായത്തിനുള്ളിലെ ചില തിന്മകൾ, ചില അപരിഷ്കൃത ആചാരങ്ങൾ അത് ആ സമുദായത്തെ ഇല്ലാതാക്കി. സമുദായം വളരാതായി. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്പൂതിരിമാരെ രണ്ടായി തിരിച്ചിരുന്നു, മൂസ് നമ്പൂതിരിമാരും അബ്ബൻ നമ്പൂതിരിമാരും. മൂസ് എന്ന് പറയുന്നത് ഒരു നമ്പൂതിരി കുടുംബത്തിലെ ഏറ്റവും മൂത്തയാളാണ്. അയാൾക്ക് മാത്രമാണ് പരമാധികാരമുള്ളത്. ബാക്കി സഹോദരങ്ങളൊക്കെ എത്ര പേരുണ്ടെങ്കിലും അവരൊക്കെ അബ്ബൻ നമ്പൂതിരിമാർ എന്നറിയപ്പെടും. അവർക്ക് വിവാഹം കഴിക്കാൻ അവകാശമില്ല. ഏറ്റവും മൂത്ത നമ്പൂതിരിക്കുട്ടിക്ക് മാത്രം വിവാഹം കഴിക്കാം, അനിയന്മാർ വിവാഹം കഴിക്കാതെ നിൽക്കണം. ഇവർക്ക് അധികാരമുണ്ടായിരുന്നത് കൊണ്ട് ഇവർ nair സ്ത്രീകളുമായി സംബന്ധത്തിന് പോയി. എന്ന് വെച്ചാൽ nair കുടുംബങ്ങളിലെ സ്ത്രീകളുമായി ഇവർക്ക് ബന്ധമുണ്ടാക്കാം, കുട്ടികളുണ്ടാവാം. nair സ്ത്രീകളാവട്ടെ ഇത് അഭിമാനമായി കരുതി. വിവാഹം കഴിക്കാൻ വളരെ കുറച്ചു പേർ മാത്രമേ തയ്യാറായുള്ളൂ. ഭൂരിപക്ഷം പേരും സംബന്ധത്തിൽ അവസാനിപ്പിച്ചു. ഔദ്യോഗികമായി ബന്ധമില്ല. എന്നാൽ nair കുടുംബങ്ങളിൽ ഇവർക്ക് സംബന്ധമുണ്ടാവും. രാത്രിയിൽ ബന്ധത്തിന് വേണ്ടി മാത്രമാണ് ഈ അബ്ബന്മാർ എത്തുന്നത്. അത് കഴിഞ്ഞ് അവർ നമ്പൂതിരി ഇല്ലത്ത് പോകും. അതെല്ലാവർക്കും അതിനുള്ള ശേഷിയൊന്നുമില്ല. മിക്കവരുടെയും അവസ്ഥ ദയനീയമായിരുന്നു. ഓർക്കണം, അധികാരമുള്ള ഒരു നമ്പൂതിരി കുടുംബത്തിൻ്റെ അവസ്ഥയാണ്. അതിനേക്കാൾ ദയനീയ അവസ്ഥ നമ്പൂതിരി കുടുംബത്തിലെ സ്ത്രീകൾക്കായിരുന്നു. കാരണം പുരുഷന്മാരിൽ ഒരാൾ മാത്രം വിവാഹം കഴിക്കുമ്പോൾ സ്ത്രീകൾ പുര നിറഞ്ഞു നിന്നു. അങ്ങനെ പല നമ്പൂതിരി സ്ത്രീകളും അവിശുദ്ധ ബന്ധങ്ങൾക്ക് പോയി. അത് പിടിക്കപ്പെട്ടാൽ സ്മാർത്ത വിചാരം നടത്തും. വലിയ തോതിൽ ആ പരസ്യ വിചാരണയാണ് കല്ലെറിഞ്ഞ് ഓടിക്കുന്ന രീതി വരെയുണ്ട്. കുറിയേടത്ത് താത്രിയുടെ സ്മാർത്ത വിചാരം ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടതാണ്. ഇത്തരമൊരു ദുരവസ്ഥയിൽ ജനിച്ചു വളർന്ന ആളായിരുന്നു vt bhatathiripad. അദ്ദേഹം അബ്ബൻ നമ്പൂതിരിയായിരുന്നു. വിവാഹം കഴിക്കാൻ നിവൃത്തിയുണ്ടായിരുന്നില്ല. ആ ജീവിതത്തോട് വിട പറഞ്ഞ് അദ്ദേഹം സാമൂഹിക പരിഷ്കർത്താവായി മാറി. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെ എന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയം ഏറ്റെടുത്ത് അദ്ദേഹം നമ്പൂതിരി കുടുംബത്തെ ശുദ്ധീകരിക്കാൻ രംഗത്തിറങ്ങി. അങ്ങനെ അദ്ദേഹത്തിന് ഒരു സഹോദരിയെ നായർക്കും ഒരു സഹോദരിയെ ഈഴവനുമൊക്കെ കെട്ടിച്ചു കൊടുത്തു. അങ്ങനെ അദ്ദേഹം മിശ്രഭോജനവും മിശ്ര വിവാഹവും ഒക്കെ നടത്തി നമ്പൂതിരി കുടുംബത്തിലെ ഈ സംവിധാനത്തെ മുഴുവൻ പൊളിച്ചടുക്കി. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം ആവേശത്തോടു കൂടി വായിക്കേണ്ടതാണ്. നമ്പൂതിരി സമുദായത്തെ പരിഷ്കൃത ലോകത്തേക്ക് കൊണ്ടുവന്നത് വി ടി ഭട്ടതിരിപ്പാടായിരുന്നു. അത്രയും വലിയ വിപ്ലവകാരി ആയിരുന്നില്ലെങ്കിലും ഒരു പരിധിവരെ ഒരു നമ്പൂതിരിയിലും ഒരു nair സ്ത്രീയിലും ജനിച്ച മന്നത്ത് പത്മനാഭനും ഒരു വിപ്ലവകാരി തന്നെയായിരുന്നു. അദ്ദേഹം മിശ്രഭോജനവും പന്തിഭോജനവും ഒക്കെ നടത്തി ജാതീയ ഉച്ചനീചത്വങ്ങളെ വെല്ലുവിളിച്ചു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ട് എന്നത് വാസ്തവമാണെങ്കിലും mannath padmanabhan ഒരു വിപ്ലവകാരി തന്നെയായിരുന്നു, ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു.
nair സമുദായത്തിന് അന്തസ്സും അഭിമാനവും ഉണ്ടാക്കി കൊടുത്തത് മന്നത്ത് പത്മനാഭനായിരുന്നു. ആ മന്നത്ത് പത്മനാഭൻ്റെയും വി ടി ഭട്ടതിരിപ്പാടിൻ്റെയും ഒക്കെ ഗണത്തിലേക്ക് വരികയാണ് നമ്മുടെ ഇപ്പോഴത്തെ N S S general secretary Sukumaran Nair എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം അദ്ദേഹം വിപ്ലവകരമായ ഒരു പരിഷ്കാരത്തിന് തുടക്കമിടുന്നു, ezhava nair ഐക്യത്തിന്. നമുക്കറിയാം, പരമ്പരാഗതമായി ezhava nair ഭിന്നത ശക്തമാണ് സാമൂഹ്യ ക്രമങ്ങളിലെല്ലാം. അത് മന്നത്തിൻ്റെ കാലത്താണെങ്കിലും പിന്നീട് ഇങ്ങോട്ട് വളർന്നപ്പോഴും ആർ ശങ്കരൻ മുഖ്യമന്ത്രി കസേരയിൽ നിറക്കാൻ സാക്ഷാൽ mannath padmanabhan പോലും കഷ്ടപ്പെട്ടു. mannath padmanabhan പത്രാധിപർ സുകുമാരനെതിരെ അതിശക്തമായ രീതിയിൽ പ്രതികരിച്ച കാലമുണ്ടായിരുന്നു. സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നിട്ട് കൂടി ഈ nair ezhava വിഭജനം ശക്തമായി തന്നെ മുമ്പോട്ട് പോയി. ഒരിക്കലും അവർ തമ്മിൽ ഐക്യപ്പെടില്ല എന്ന് കരുതിയിരുന്നപ്പോഴാണ് ഇപ്പോൾ vellappally natesan ഉം സുകുമാരൻ നായരും ഒരുമിച്ച് നിൽക്കുന്നത്. അവർ ഒരുമിച്ച് തുടരും. ഈ തെരഞ്ഞെടുപ്പ് കാലത്തേക്കുള്ള സഖ്യമല്ല, ഹിന്ദു ഐക്യത്തിൻ്റെ സൂചനയാണിത്. ഞങ്ങൾ ഒരുമിച്ച് നിൽക്കും എന്നാണ് സുകുമാരൻ നായർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. മാത്രമല്ല, vellappally natesan തൻ്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളിയെ സുകുമാരൻ നായരോട് ചർച്ച നടത്താൻ വേണ്ടി പെരുന്നയിലേക്ക് അയക്കുകയാണ്. അങ്ങനെ S N D പിയും nss എസും സഹകരിച്ച് പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായും ഹിന്ദു സമുദായത്തിൻ്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പിന് ഐക്യത്തിന് കാരണമാവും. കെ പി എം എസിനെ പോലുള്ള സംഘടനകളെ കൂടി ഇതിൽ കൂട്ടിയാൽ ചിരകാലമായി ഹിന്ദുക്കൾ ഒരുമിച്ച് നിൽക്കുക എന്നുള്ള സ്വപ്നം പൂർത്തിയാവുകയാണ്. ആർ എസ് എസ് അതിനുവേണ്ടി കഠിന പ്രയത്നം ചെയ്യുന്നുണ്ട്. പക്ഷെ അത് അടുത്ത സ്റ്റേജിൽ നടക്കുമെന്ന് വിശ്വസിക്കാം. ഇപ്പോൾ തൽക്കാലം ഈഴവരും നായരും തമ്മിലുള്ള ഐക്യം ശക്തമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ezhava സ്ത്രീകളെ കല്യാണം കഴിക്കാൻ നായർക്കോ nair സ്ത്രീകളെ കല്യാണം കഴിക്കാൻ ഈഴവർക്കോ ആശങ്കപ്പെടേണ്ടതില്ല. ചരിത്രത്തിലെ വിപ്ലവകാരികൾ അങ്ങനെയാണ്. ഒരു രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള ഭിന്നത പരിഹരിക്കാൻ ഒരുമിച്ച് ചെയ്യുമ്പോൾ ആദ്യം ചെയ്യുന്നത് വിവാഹബന്ധമാണ്. വിവാഹത്തിലൂടെയാണ് വാസ്തവത്തിൽ ഭിന്നതയിൽ നിൽക്കുന്ന രണ്ട് സമുദായത്തിനെ ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്നത്. ഇപ്പോൾ നായന്മാർ നായന്മാരെയോ അല്ലെങ്കിൽ നമ്പൂതിരിമാരെയോ വിവാഹം കഴിക്കുന്ന സാഹചര്യമാണുള്ളത്. താഴത്തെ ജാതിക്രമത്തിലേക്കുള്ള ആരെയും അവർ വിവാഹം കഴിക്കാറില്ല, അതിന് അംഗീകാരം കിട്ടാറില്ല. ഇത് നായന്മാർക്കിടയിൽ മാത്രമല്ല, എല്ലാവർക്കും ഇടയിലുള്ള ഒരു പ്രക്രിയയാണ്. ഈഴവർ ദളിത് കുടുംബത്തിൽപ്പെട്ടവരെ വിവാഹം കഴിക്കാൻ മടി കാണിക്കാറുണ്ട്. ക്രൈസ്തവരുടെ കാര്യം അതിനേക്കാൾ വിചിത്രമാണ്. സീറോ മലബാർ കത്തോലിക്കിന് ലത്തീൻ കത്തോലിക്കിനെ കല്യാണം കഴിക്കാൻ പോലും മടിയാണ്. ഓർത്തഡോക്സുകാരെയോ മാർത്തോമക്കാരെയോ പോലും അവർ കല്യാണം കഴിക്കാറില്ല. പെന്തക്കോസുകാരുടെ കാര്യം പറയേണ്ടതില്ല. അത്രമാത്രം ജാതീയ സാമുദായിക ചിന്ത നമ്മുടെ ഇടയിൽ ആഴത്തിൽ വളർന്നിരിക്കും. അവിടെയാണ് സുകുമാരൻ നായർ പുതിയ വിപ്ലവത്തിന് തുടക്കമിടുന്നത്. സുകുമാരൻ നായരും വെള്ളാപ്പള്ളിയും ഒരുമിച്ച് നിൽക്കുമ്പോൾ, nss എസും S N D പിയും ഒരുമിച്ച് നിൽക്കുമ്പോൾ ആ വിപ്ലവത്തിന് ചൂട് പിടിക്കണമെങ്കിൽ, ആ വിപ്ലവം ഫലവത്താകണമെങ്കിൽ തീർച്ചയായും ezhava nair വിവാഹം തന്നെയായിരിക്കും ഒരു ഹൈലൈറ്റായി വരുന്നത്. സുകുമാരൻ നായർ എത്രയും വേഗം ഔദ്യോഗികമായി പ്രഖ്യാപനം നടത്തും എന്ന് കരുതിയിരിക്കുകയാണ് vellappally natesan. Ezhava സമുദായത്തിൽ നിന്ന് വിവാഹം കഴിക്കാൻ ഒരു തടസ്സവുമില്ല, അത് സമുദായം അംഗീകരിച്ച് നൽകും. അങ്ങനെ ezhava സമുദായത്തിൽ നിന്നും ഒരാളെ കല്യാണം കഴിച്ചാൽ അവരെ nss എസിൻ്റെ സമുദായ പട്ടികയിൽ ഉൾപ്പെടുത്തും എന്നുള്ള പ്രഖ്യാപനത്തിന് വേണ്ടി കാതോർത്തിരിക്കുകയാണ് കേരളത്തിലെ ezhava സമുദായം. എന്തായാലും കേരളീയ ചരിത്രത്തിലെ വഴിത്തിരിവായി മാറുകയാണ് ezhava nair ഭിന്നത മാറ്റിക്കൊണ്ട് അവരെ ഒരുമിപ്പിക്കാനുള്ള സുകുമാരൻ നായരുടെ നീക്കം. അങ്ങനെ ഈഴവരും നായരും വിവാഹത്തിലൂടെ ഒരുമിച്ച് ഒന്നായി കേരളീയ സമൂഹത്തിന് പുതിയ പാഠം രചിക്കുമ്പോൾ തീർച്ചയായും സുകുമാരൻ നായർ ചരിത്രത്തിൽ ഇടം പിടിക്കും. വി ടി ഭട്ടതിരിപ്പാടിനെ പോലെ, മന്നത്ത് പത്മനാഭനെ പോലെ. കേരളത്തിൻ്റെ ആധുനിക കാലത്തെ ഏക നവോത്ഥാന നായകനായി സുകുമാരൻ നായർ ചരിത്രത്തിൽ ഇടം പിടിക്കുമെന്ന് തീർച്ച. ഇപ്പോഴുള്ള സമുദായ നേതാക്കളെല്ലാം അവരുടെ സമുദായവും ജാതിയും ഉയർത്തിപ്പിടിച്ച് വോട്ട് ബാങ്കായി മാറുമ്പോൾ തനിക്കങ്ങനെ ദുരഭിമാനമില്ല, തൻ്റെ സമുദായം ezhava സമുദായമായി ചേരുന്നു എന്ന് പറയുന്നത് വലിയ വിപ്ലവമാണ്. അങ്ങനെ വിവാഹത്തിലൂടെ മറ്റു സഹകരണത്തിലൂടെ ഒരുമിച്ച് മുമ്പോട്ട് പോകാൻ തീരുമാനമെടുക്കുമ്പോൾ തീർച്ചയായും സുകുമാരൻ നായരെ കേരളത്തിൻ്റെ അത്യാധുനിക നവോത്ഥാന നായകൻ എന്ന പദവിയിലേക്ക് നമുക്ക് ഉയർത്താൻ കഴിയും. സുകുമാരൻ നായർ ആ പദവിയിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.